ഇന്ത്യയുടെ ചരിത്രത്തിൽ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന മുഗൾ ഭരണത്തിലെ പ്രഗത്ഭരായ ചക്രവർത്തിമാരുടെ കൂട്ടത്തിലെ അവസാനത്തെ പേരായിരുന്നല്ലോ aurangazeb എന്നത്. ഇന്ത്യൻ ദേശം മുഴുവനായും തനിക്ക് കീഴിൽ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലേക്ക് കൊണ്ടുവന്ന് ഒരു ഏകീകരണമൊക്കെ ലക്ഷ്യമിട്ട മുഗൾ ചക്രവർത്തി കൂടിയായിരുന്നു aurangazeb. ആരെയും പൂർണ്ണമായി വിശ്വസിക്കാത്ത, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാത്ത, കൃത്യമായ അച്ചടക്കമുള്ള ഒരു വ്യക്തിയായിട്ടാണ് പൊതുവെ ഔറംഗസേബിനെ കണക്കാക്കുന്നത്. 1658 അധികാരത്തിലെത്തുന്ന aurangazeb ഏതാണ്ട് 50 വർഷത്തോളം കാലം ചക്രവർത്തിയായി നിലകൊള്ളുകയുമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാലത്ത് മുഗൾ സാമ്രാജ്യം അതിൻ്റെ പരമാവധി വ്യാപ്തിയിലൊക്കെ നിലകൊള്ളുകയും ചെയ്തു. പക്ഷേ അപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ ഔറംഗസേബിനെ ഭരണാധികാരി എന്ന നിലയിൽ മികച്ചവൻ എന്നൊരു അഭിപ്രായം പലരും കൊടുത്തില്ല. കാരണം അദ്ദേഹത്തിന് ശേഷം സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകരുകയുണ്ടായി. അതിനുള്ള പ്രധാന കാരണമായി പലരും പറഞ്ഞു വെക്കുന്നത് ഔറംഗസേബിനെ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഒരു പരിധിവരെ ഔറംഗസേബിൻ്റെ കാലത്തും മുഗൾ സാമ്രാജ്യം അതിസമ്പന്നതയിൽ തന്നെയാണ് നിലകൊണ്ടത്. മുഗൾ കാലഘട്ടത്തിലെ പടുകൂറ്റൻ നിർമ്മിതികളൊക്കെ ഈ കാലത്തും അത്രമേൽ വാർത്താ പ്രാധാന്യത്തോടെ നിലകൊള്ളുന്നുമുണ്ട്. ആഗ്ര, ഡൽഹി മേഖലകൾ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന മുഗളരുടെ വമ്പൻ നിർമ്മിതികളൊക്കെ തന്നെയും സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന എല്ലാ മേഖലകളിലും കാണാം. മുഗൾ ചക്രവർത്തിമാരുടെയും റാണിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ശവകുടീരങ്ങൾ പോലും അങ്ങനെ തന്നെ. എന്തിനും ഏതിനും അതിമനോഹരമായ സ്മാരകങ്ങൾ സൃഷ്ടിച്ച മുഗളർ അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്തു. ഇത്രമാത്രം നിർമ്മിതികളും സ്മാരകങ്ങളുമൊക്കെ കണ്ടെത്താമെങ്കിലും അവിടെ aurangazeb എന്ന ചക്രവർത്തി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട പേരുകൾ പൊതുവെ കുറവായിരിക്കും. മുഗൾ ചക്രവർത്തിമാരിൽ അവസാനത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയൊക്കെ ആയിട്ടുള്ള ഔറംഗസേബിൻ്റെ ശവകുടീരം എവിടെയാണെന്ന കാര്യം പോലും പലർക്കും അറിയില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ അത്രമേൽ സമ്പന്നനായ ചക്രവർത്തിയുടെ അതിമനോഹരമായ അല്ലെങ്കിൽ അത്രയും വലിപ്പമുള്ള ഒരു ശവകുടീരം എന്ന നിലയിലും ഔറംഗസേബിനെ നമുക്ക് എവിടെയും കണ്ടെത്താനാവില്ല. ഡൽഹി, ആഗ്ര ചരിത്ര വഴികളിലൊന്നും തന്നെ ഔറംഗസേബിൻ്റെ ശവകുടീരം നമുക്ക് കാണാനാവില്ല. ഔറംഗസേബിൻ്റെ ശവകുടീരം എവിടെയാണെന്നും അതിൻ്റെ ചരിത്രം എന്താണെന്നുമൊക്കെയുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ ഔറംഗസേബിൻ്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട ചരിത്രകഥയാണ് പറഞ്ഞു വയ്ക്കുന്നത്. അക്ബറിൻ്റെ കാലം മുതൽ തന്നെ മുഗളർ ഡക്കാൻ മേഖലയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിനായി നീക്കങ്ങളൊക്കെ ആരംഭിച്ചിരുന്നല്ലോ. ഔറംഗസേബിൻ്റെ കാലമായപ്പോഴേക്ക് ശിവജിയുടെ നേതൃത്വത്തിൽ പുതിയൊരു മറാത്ത എതിരാളിയെ കൂടി ഔറംഗസേബിന് നേരിടേണ്ടതായി വന്നു. ശിവജി മറാത്ത സാമ്രാജ്യം തന്നെ ആ കാലത്ത് സൃഷ്ടിച്ചെടുക്കുകയുമുണ്ടായി. ശിവജിക്ക് ശേഷം സംഭാജി അധികാരത്തിലെത്തി. ഈ സമയം തനിക്കെതിരായ രാജകുമാരൻ അക്ബർ മറാത്തയുടെ സംരക്ഷണത്തിലുമെത്തി. ഈ സമയമാണ് aurangazeb നേരിട്ട് ഡക്കാൻ മേഖലകളിലേക്ക് എത്തുന്നത്.
എന്നാൽ മടക്കമില്ലാത്ത ഒരു വരവായി അത് മാറുകയാണ് ഉണ്ടായത്. തനിക്കെതിരായി മാറിയ രാജകുമാരനായ അക്ബറെ പിടികൂടുക എന്നതായിരുന്നു ഔറംഗസേബിൻ്റെ ആദ്യത്തെ ലക്ഷ്യം. എന്നാൽ ആ സമയം അക്ബർ പേർഷ്യയിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്ന് aurangazeb ബിജാപ്പൂർ ആക്രമിച്ചു. ആദിൽ ഷാഹി സുൽത്താൻ കീഴടങ്ങുകയും ചെയ്തു. അങ്ങനെ 1686 ബിജാപ്പൂർ മുഗളരുടെ ഭാഗമായി. തൊട്ടടുത്ത വർഷം 1687 aurangazeb ഗോൽക്കൊണ്ട ആക്രമിച്ചു. ഗോൽക്കൊണ്ടയുടെ കോട്ട മേഖലകളെ എന്ത് ചെയ്തിട്ടും ഔറംഗസേബിന് തകർക്കാനായില്ല. അതോടെ എതിരാളികളിലെ പ്രബലരെ വശത്താക്കി aurangazeb കോട്ടവാതിലുകൾ തുറന്ന് മുന്നേറുകയുണ്ടായി. അങ്ങനെ ഗോൽക്കൊണ്ടയും മുഗളിൻ്റെ കീഴിലായി. അത് കഴിഞ്ഞ് മറാത്ത രാജാവായ സംഭാജിയുമായും പോരാട്ടങ്ങൾ. അതിൽ 1689 സംഭാജി പരാജയപ്പെടുകയും കൊല്ലപ്പെടുകയുമുണ്ടായി. അങ്ങനെ ഡക്കാൻ മേഖല പൂർണ്ണമായി കീഴടക്കി തൻ്റെ എതിരാളികളെയൊക്കെ ഇല്ലാതാക്കി ഈ മേഖലകളിലെയും കൂടി ചോദ്യം ചെയ്യാനില്ലാത്ത ശക്തിയായി aurangazeb മാറുകയുണ്ടായി. എന്നാൽ സത്യത്തിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. പ്രകൃതി എന്നത് പലപ്പോഴും അതിരുകൾ സൃഷ്ടിക്കാറുണ്ടല്ലോ, അത് ഇവിടെയുമുണ്ടായിരുന്നു. സംഭാജിക്കപ്പുറവും മറാത്ത യുദ്ധമൊന്നും അവസാനിച്ചില്ല. മറാത്തയ്ക്ക് സൈന്യമൊന്നുമില്ലെങ്കിലും ജനങ്ങളൊക്കെ ഉൾപ്പെടുന്ന പലവിധ വിഭാഗങ്ങളായി മുഗൾ മേഖലയ്ക്ക് നേരെ പലപ്പോഴും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഗറില്ല യുദ്ധമുറകളിലൂടെ മുഗളർക്ക് കാര്യമായ നാശനഷ്ടങ്ങളും സംഭവിച്ചു. അതിന് മറ്റു മേഖലകളും പലവിധ സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ടിരുന്നു. ഗറില്ല യുദ്ധമുറകളായതിനാലും മലനിരകൾ പ്രകൃതിയാൽ തന്നെ നൽകിയ സുരക്ഷയാലും അതുപോലെ തന്നെ എതിരാളികൾക്ക് ആക്രമിക്കാൻ കൃത്യമായ ഒരു സൈന്യമില്ലാത്തത് കൊണ്ട് തന്നെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞതിനാലും പല മറാത്ത കോട്ടകളും നൽകിയ സുരക്ഷിതത്വവുമൊക്കെ കൊണ്ട് ഔറംഗസേബിന് ഈ പ്രശ്നത്തെ അതിവേഗം അടിച്ചമർത്താൻ സാധിച്ചില്ല. ഇന്ന് ഛത്രപതി സംഭാജി നഗർ അഥവാ പഴയകാലത്തെ ഔറംഗാബാദ് മേഖലയായിരുന്നു ഡക്കാനിലെ മുഗളരുടെ തലസ്ഥാനം എന്ന് പറയാം. aurangazeb ഈ മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. മുഗൾ നീക്കങ്ങളൊക്കെ നടത്തപ്പെട്ടിരുന്ന അവരുടെ സുരക്ഷിത ഇടമായ തന്ത്രപ്രധാനമായ ഒരു മേഖല. 1680കൾക്കിപ്പുറം aurangazeb ഈ മേഖലകളിൽ ഉണ്ടായിരുന്നു. ഇതിനടുത്താണ് കുൽദാബാദ് എന്നൊരു പ്രദേശം. 14-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ദൗലത്താബാദിലേക്കുള്ള വരവിൽ മുസ്ലിം സന്യാസിമാരും മറ്റുമൊക്കെ വാസസ്ഥലമായി കണ്ടെത്തിയത് ഈ കുൽദാബാദായിരുന്നു. അതോടെ ഈ പ്രദേശം വാലി ഓഫ് സെയിൻറ്റ്സ് എന്ന പേരിലും അറിയപ്പെട്ടു. ഈ പ്രദേശത്തോട് ഔറംഗസേബിന് വലിയ ഇഷ്ടമുണ്ടായിരുന്നു. ഈ മേഖലകൾക്ക് അതിനുവേണ്ട സുരക്ഷിതത്വവും ആ കാല ഭരണാധികാരികൾ നൽകിയിരുന്നു. ഇതിനൊക്കെ ഒപ്പം തന്നെ ഒട്ടനവധി ചരിത്ര നിമിഷങ്ങളുടെ നിർമ്മിതികൾ നിലകൊള്ളുന്ന ഒരു മേഖല കൂടിയാണ് ഖുൽദാബാദ് എന്ന് പറയാം. aurangazeb നിർമ്മിച്ച വമ്പൻ കോട്ട മതിലുകൾക്കുള്ളിൽ ഖുൽദാബാദ് ഒരു സുരക്ഷിത ഇടമായി നിലകൊള്ളുകയുണ്ടായി.
ചുരുക്കിയാൽ ചരിത്ര നഗരമായി അത് നിലകൊള്ളുകയും aurangazeb ഇതിന് വലിയ പ്രാധാന്യം നൽകുകയുമൊക്കെയാണ് ചെയ്തത്. എന്നാൽ പിൽക്കാലത്ത് ഈ മേഖലകളൊക്കെ നശിച്ചു തുടങ്ങുകയുമുണ്ടായി. 1680കൾക്കിപ്പുറം aurangazeb ഡെക്കാൻ മേഖലകളിൽ തന്നെ നിലകൊള്ളുകയാണല്ലോ. പ്രത്യേകിച്ച് 1690കൾക്കൊക്കെ ഇപ്പുറം. 1700-ന് ശേഷം ഔറംഗസേബിൻ്റെ പല മക്കളും മരണപ്പെട്ടു തുടങ്ങി. സൈനിക ഘടനയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. നീണ്ടുനിന്ന യുദ്ധങ്ങളും ഇത്തരത്തിൽ വലിയൊരു ജനവിഭാഗം പറിച്ചു നടപ്പെട്ടതുമൊക്കെ ആ രാജ്യത്തിൻ്റെ ഖജനാവിനെ കാലിയാക്കി തുടങ്ങി. കരുത്തനായ ഒരു പിന്തുടർച്ചക്കാരൻ ഉണ്ടായില്ല എന്നത് ഔറംഗസേബിനെ സദാസമയം വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു. ഏതായാലും 1707 aurangazeb മരണപ്പെടുന്നത്. മരണപ്പെടുന്നതിന് മുന്നേ തന്നെ അന്ത്യകൽപ്പനയും ഒസ്യത്തുമൊക്കെ aurangazeb പറഞ്ഞു വച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം കുൽദാബാദിൽ തന്നെ ഔറംഗസേബിനെയും അടക്കണം എന്നതായിരുന്നു. aurangazeb എന്നതുപോലെ തന്നെ പല മുഗൾ ഉന്നതരെയും ഈ മേഖലയിൽ അടക്കിയിരിക്കുന്നതായി കൂടി കാണാം. aurangazeb തൻ്റെ പിന്തുടർച്ചക്കാരനായി കണ്ടിരുന്നത് അസമിനെയായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു രാജാവായി മാറുന്നതും. എന്നാൽ പെട്ടെന്ന് തന്നെ യുദ്ധമുണ്ടാവുകയും അദ്ദേഹം തോൽക്കപ്പെടുകയും മുഗൾ ഘടന തന്നെ മാറി മറിയുകയും ചെയ്തത് മറ്റൊരു ചരിത്രം. ഏതായാലും മരണത്തിന് മുന്നേ തൻ്റേതായ എല്ലാ കാര്യങ്ങളും aurangazeb അസമിന് നൽകാനാണ് പറയുകയുണ്ടായത്. തൻ്റെ അന്ത്യകർമ്മങ്ങൾക്കുള്ള ചെലവുകൾ അസം വഹിക്കുമെന്നും aurangazeb പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരണത്തിനപ്പുറം തന്നെ എങ്ങനെ അടക്കണം എന്ന് കൂടി aurangazeb പറഞ്ഞു വെക്കുകയുണ്ടായി. തൻ്റെ കല്ലറ ഉണ്ടാവേണ്ടത് ഒരു കാട്ടിനുള്ളിലാണെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. മുഖം മറയ്ക്കരുതെന്നും മറയില്ലാതെ വേണം എന്നെ ദൈവത്തെ കാണിക്കേണ്ടതെന്നും അപ്രകാരം തൻ്റെ പാപങ്ങൾ ദൈവം പൊറുക്കട്ടെ എന്നുമൊക്കെ അദ്ദേഹം ആഗ്രഹിച്ചു. ഒപ്പം വിലയുള്ള ഒന്നും തന്നെ തൻ്റെ അന്ത്യകർമ്മങ്ങൾക്കായി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം നിർദ്ദേശം നൽകി. വിലയുള്ള തുണികൾക്ക് പകരം ഖാദി തുണിയാണ് ഉപയോഗിക്കേണ്ടത് എന്നും പറയുന്നു. ശരീരത്തിൽ ആരും പൂക്കൾ വെക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. തനിക്ക് ഒരു ശവകുടീരത്തിൻ്റെയോ സ്മാരകത്തിൻ്റെയോ ആവശ്യമില്ലെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ശരീരത്തിന് മുകളിൽ ചെറിയൊരു പ്ലാറ്റ്ഫോം നിർമ്മിക്കുക മാത്രം മതിയെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ശവക്കല്ലറയ്ക്ക് സമീപം പേര് പോലും എഴുതി വെക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. 1700കൾക്കിപ്പുറം അല്ലെങ്കിൽ ഔറംഗസേബിന് പ്രായമാകുന്ന സന്ദർഭങ്ങളിൽ താൻ തീരുമാനിച്ചുറപ്പിച്ച നടപടികളിൽ വിജയം കണ്ടെത്താനാവാതെ നീണ്ടുപോയതൊക്കെ ഔറംഗസേബിനെ വലിയ രീതിയിൽ ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണാവുന്നതാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വിജയമില്ലാത്ത നടപടികൾക്കായി വലിയ തോതിൽ പണം ചെലവാക്കിയതും അതുവഴി രാജ്യത്തിൻ്റെ ഖജനാവിൻ്റെ ശേഷി കുറഞ്ഞതും അത് രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുമെന്ന തോന്നലുമൊക്കെ ആ സമയമായപ്പോഴേക്ക് ഔറംഗസേബിൽ വന്നു ചേരുകയുണ്ടായി.
ഏതായാലും തനിക്കരികിൽ മരങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കേണ്ടതില്ലെന്നും തനിക്ക് ആ മരങ്ങൾ നൽകുന്ന തണലേൽക്കാൻ യോഗ്യതയില്ലെന്നും കൂടി aurangazeb പറയുന്നുണ്ട്. ഇതിൽ തന്നെ സൈനികർക്ക് ശമ്പളം ലഭിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളെയും aurangazeb ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിരന്തരമായ യുദ്ധവും സമാധാനമില്ലാത്ത അതിരുകളും പ്രത്യേകിച്ച് ഡക്കാൻ മേഖലയിലെ പ്രശ്നമൊക്കെ നിയന്ത്രിക്കാനാവാഞ്ഞത് ഔറംഗസേബിനെ ഒടുവിൽ തളർത്തിയിരിക്കാം. തൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഭാവി ഓർത്ത് aurangazeb വിഷമിക്കുകയും ഉണ്ടായിട്ടുണ്ടാവാം. ഏതായാലും ഇങ്ങനെയൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള ഒസ്യത്ത് അവസാനിക്കുന്നത് ഏറ്റവും ദൗർഭാഗ്യവാനായ ആൾ ചക്രവർത്തി ആവുന്നു എന്ന നിലയിലാണ്. ഔറംഗസേബിൻ്റെ മരണത്തിനപ്പുറം അദ്ദേഹത്തെ ഖുൽദാബാദ് മേഖലയിൽ തന്നെയാണ് അടക്കുന്നത്. എങ്കിലും ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാഗമായി വലിയൊരു ശവകുടീരമോ അതിമനോഹരമായ ഒരു മേഖലയോ ഒന്നും തന്നെ കാണാനാവില്ല. പ്രത്യേകിച്ച് അതിനായുള്ള ഒരു മുഗൾ നിർമ്മിതിയുടെ യാതൊന്നും തന്നെ നമുക്കിവിടെ കാണാനാവില്ല. aurangazeb ആഗ്രഹിച്ചതും പറഞ്ഞു വച്ചിട്ടുള്ളതും ഇതൊക്കെ തന്നെയാണല്ലോ. മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഒരു സാധാ ശവകുടീരം മാത്രം മതിയെന്നും ചുറ്റിലും തുളസി ചെടികളും ഒരു തരത്തിലുള്ള ആഡംബരവും തനിക്ക് വേണ്ടെന്ന രാജകൽപ്പന തന്നെ aurangazeb അവിടെ സൃഷ്ടിച്ചിരുന്നു. ഖുറാൻ വിറ്റും തൊപ്പി തുണിയുമൊക്കെ സൃഷ്ടിച്ച 305 രൂപയിൽ നിന്നും തൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തണമെന്നും ഭക്ഷണം നൽകണമെന്നുമൊക്കെയാണ് aurangazeb പറഞ്ഞു വെച്ചത്. 1707 അഹമ്മദ് നഗറിനടുത്തുള്ള ബിങ്കാർ എന്നൊരു ഗ്രാമത്തിൽ വെച്ചാണ് aurangazeb മരിക്കുന്നത്. അദ്ദേഹം ഏറെ ആരാധിച്ചിരുന്ന ഗുരു സെയ്ദ് സൈനുദ്ദീൻ ഷിറാസിയെ അടക്കം ചെയ്തിരുന്നത് ഖുൽദാബാദിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തായി തന്നെയും അടക്കണമെന്ന ഔറംഗസേബിൻ്റെ ആഗ്രഹം ഏതായാലും നിറവേറ്റപ്പെട്ടു. തീർത്തും ലളിതമായ രീതിയിലാണ് അങ്ങനെ ഔറംഗസേബിനെ അടക്കിയത് എന്ന് പറയാം. മണ്ണിൽ ചെടികൾ വളരാനുള്ള ചെറിയൊരു ഇടവുമൊക്കെ ഒരുക്കുകയുണ്ടായി. 1760 ഹൈദരാബാദ് നിസാം ഇവിടെ ചെറിയൊരു ഗേറ്റും ദർഗയുമൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. ഔറംഗസേബിൻ്റെ പൂർണ്ണ പേര് കാണിക്കുന്ന മാർബിൾ ഫലകവും സൃഷ്ടിച്ചു. പിൽക്കാലത്ത് ഇന്ന് കാണുന്ന രീതിയിലുള്ള മാർബിളൊക്കെ പതിപ്പിച്ചത് british ഭരണാധികാരിയായിരുന്ന ലോർഡ് കേഴ്സന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഏതായാലും ചരിത്രം തേടുന്ന ഏതൊരാളും ചരിത്രമേഖലകൾ സന്ദർശിക്കുമ്പോൾ ആധുനിക ലോകത്ത് വലിയ പ്രാധാന്യമൊന്നുമില്ലാതെ കിടക്കുന്ന ഖുൽദാബാദ് മേഖലകളും സന്ദർശിക്കേണ്ടതുണ്ട്. ഒട്ടനവധി ചരിത്രങ്ങളുടെ ഒരു മേഖല കൂടിയാണ് ഖുൽദാബാദ് എന്ന് പറയാം.